ആ
എന്നാ ഇതിന്റെ ലോക്ക്.
ഈ പുസ്തകം ഞാൻ പറയാം, എസ് അടിച്ച ഇങ്ങനെ വരക്കണം.
ഏ സൺഡേ ട്രിപ്പ് എന്നാ? ഹായ് ഹായ് എന്ന് പറഞ്ഞേ. ഹായ് ഗെയ്സ്, ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങനെ കൈ കൊണ്ട് ഹായ് ഹായ് ഗെയ്സ് എന്ന് പറഞ്ഞേ. പറഞ്ഞേ.
ഫോട്ടോ വയ്ക്കണോ?
പവിഴം പോലെ നടിച്ചത് പവിഴം പോലെ.
എല്ലാവരും എന്നാലേ പൊന്നുണ്ണിയെ പൊന്നുണ്ണിക്ക് ലൈക്കൊക്കെ തരണ്ടേ, പൊന്നുണ്ണിക്ക് ഇഷ്ടമൊക്കെ വേണ്ടേ? പറഞ്ഞേ ഹായ് ഗെയ്സ് എന്ന് പറഞ്ഞേ. ആ ഇല്ലെന്ന് ഹായ് ഇല്ലേ?
പവിഴം പോൽ.
അടി പാട്ട്.
ഒരു സൺഡേ ട്രിപ്പാന്ന് പറഞ്ഞേ. ഏ ഒരു സൺഡേ ട്രിപ്പ് എന്നാ എന്നാ പോടാവേ. ഇന്ന് ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ ശ്രീകുഞ്ഞ് വിളിച്ചപ്പം പറഞ്ഞു അവർ മലങ്കര ഡാം കാണാൻ പോയി, ഷട്ടർ തുറന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിള്ളേർക്കും ഒരാഗ്രഹം, എന്നാൽ പോയേക്കാന്ന് ഞങ്ങളും വെച്ചു. ഞാൻ കണ്ടു അമ്മായിമ്മ പോരെടുത്ത് മക്കളെ രണ്ടും നടുക്ക് കയറിയിരിക്കുകയാണ്. അമ്മായിമ്മമാരങ്ങനെയല്ലേ, മക്കളെ രണ്ടുപേരെ അപ്പുറത്തിരുത്തിയിട്ട് അമ്മ നടുക്ക് കയറി കുശുമ്പ് കുത്തിയിരിക്കുകയാണേ. കുശുമ്പ് കുത്തിയപ്പോൾ എന്നാ ഒരു സുഖം. അങ്ങനെ ഞങ്ങൾ മലങ്കര ഡാമിൻ്റെ അവിടെ എത്തി. എല്ലാവരും ഇറങ്ങിപ്പോയപ്പോൾ കുടയൊക്കെ ഉണ്ടായിരുന്നു. ആ കുടയൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ മഴ പെയ്താൽ കുഞ്ഞായും കൂടി ഉണ്ടല്ലോ, അപ്പോൾ ചുമ്മാ കുടയൊക്കെ കയ്യിലിരിക്കട്ടെ. അവനോട് പിള്ളേരുടെ ഫോട്ടോ എടുക്കുമായിരുന്നോടാ നീ? അങ്ങനെ പുറം തിരിഞ്ഞിരിക്കുന്ന ഫോട്ടോ ആണ് എടുത്തേ?
ഞാൻ എടുക്കാമോ?
പൊന്നായി വെള്ളം കണ്ടോടി. അയ്യോ വെള്ളം, എൻ്റെ പൊന്നായിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം വെള്ളം.
ഫുൾ കോട നോക്കി, കോടം.
ഈ കുണ്ടി പോരെ.
മീമി ഇല്ലടി ഇതിനകത്ത്.
തിരിഞ്ഞിക്കാം, തിരിഞ്ഞിക്കണം.
അതിരിക്കുന്നൊരു ഫോട്ടോ എടുക്കാം. പിള്ളേരുടെ പിള്ളേരുടെ ഫോട്ടോ എടുക്കുന്നു. ഫോട്ടോ എടുക്കണ ഹരി ഉണ്ടോ?
ഈ പാലം ഇടിഞ്ഞു പോയാലോ പറഞ്ഞായി.
പിള്ളേരുടെ ഫോട്ടോ ഒക്കെ എടുക്കണേ. പോ ഈ അനാവശ്യം പറ ഉണ്ട്. ദേ അങ്ങോട്ട് നോക്ക്, ഫോട്ടോ നോക്കടി പൊന്നണി. ദേ ഹരിമാമനെ നോക്കിയാ, ഹരിമാമനെ ഇങ്ങനെ തോളെ കൂടി കൈയിട്ടെ, തോളെ കൂടി കൈയിട്ടെ, പാറുവിന് തോളെ കൂടി കൈയിട്ടെ. ആ അപ്പാടെ തോളയിലും കൈയിട്ടെ, അപ്പാടെ തോളെ കൈയിട്ടെ.
ആ ഓ ഗുഡ് ബോയ്, ഗുഡ്.
ആ മിടുക്കൻ എൻ്റെ കുഞ്ഞ് ഫോട്ടോ എന്താടാ?
അവൻ വേറെ ഫോൺ എടുത്തു, അവൻ ഫോൺ മാറ്റി.
എടാ എടാ ഫോട്ടോ ഇടറാ കുഞ്ഞിന്റെ ഫോട്ടോ ഇടറാ.
എടാ ഇതെടുക്കടാ.
അവൻ തോളെ കൂടി കൈയിട്ടുണ്ട്.
ആ
ഉണ്ടോ? ഇങ്ങോട്ട് നോക്ക്, ഹരിയെ നോക്ക്. ചിരിച്ചോ ചിരിച്ചോ ചിരിച്ചോ.
ആ
ദേ ഹരിയെ നോക്ക്, ഹരിയെ. ആ ചിരിച്ചോ, ഹരിയെ നോക്കി ചിരിച്ചേ. ആ ചിരിച്ചോ, പെട്ടെന്ന്
ആ മതി മതി മതി. എടാ ഞങ്ങൾക്ക് അകത്തൊക്കെ പറ്റാ ചെയ്യാൻ പറ്റുള്ളൂ ഞങ്ങളെ കൊണ്ട്.
ചിരിക്ക് ചിരിക്ക് പൊന്നുണ്ണി, ചിരിക്ക് ചിരിക്ക് പൊന്നുണ്ണി ചിരിക്കടി.
എടുത്ത് എടുത്ത്
അത് പിന്നെ പതിവുള്ളതാണല്ലോ, പിള്ളേർ ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ ഞങ്ങളും ഫോട്ടോ എടുത്തില്ലേ ഭയങ്കര ഒരു ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഹരിയുടെ അടുക്കൽ പറഞ്ഞെടാ ഞങ്ങളുടെയും കൂടി ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കാരണം അടുത്താണ് താമസിക്കുന്നു പറഞ്ഞാലും അങ്ങനെ നമ്മൾ ഡാമൊന്നും അങ്ങനെ കാണാനൊന്നും പോകാറില്ല. പിന്നെ ഇവിടുത്തെ ഒരു ഇതെന്നാന്ന് ചോദിച്ചാൽ പപ്പായുടെ അസ്ഥി ഒഴുക്കാനായിട്ട് ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു ആറ്റിൽ.
ഇവിടെ ഭയങ്കര മഴയാണ്.
പറയടാ വല്ലതൊക്കെ, നീ പറയടാ. കാരണം മഴയൊന്നുമില്ല. ഞാൻ കൊട ഞാൻ അമ്മച്ചി പിടിക്കാം.
വേണ്ട വേണ്ട വേണ്ട.
കൊട മഴയില്ലടാ, ഒരു തുള്ളി
ഇത് പെയ്യുന്ന തുള്ളി തുള്ളി വീഴുന്നു.
തുള്ളി പോലും മഴ പെയ്യുന്നു.
ഞാൻ വീഡിയോ എടുക്കടി, പറയടി നീ എന്തായാലും.
അവളൊന്നും പറയല, അവള് വാ അടച്ച് പിടിച്ചിരുന്ന് വീഡിയോ എടുക്കും.
അവള് ചുമ്മാ വീഡിയോ എടുക്കുന്നത്.
എന്തെങ്കിലും പറയാൻ പറഞ്ഞ പാറു പറയുവേ ഇല്ല.
അതെ, ഇത് പൊട്ടിയാണല്ലോടാ.
ഞങ്ങൾ എടി ഞാൻ പറയാമെന്ന് പാട് മാറ്റുകയും ചെയ്തു.
കണ്ടോ പാറുവിന്റെ അടുക്കല്
ഞങ്ങൾ മലങ്കര ഡാമിന്റെ
ധാര
പാറു, അതെ എന്നാണ്ടോ നമ്മുടെ മലങ്കര ഇത് ഞങ്ങള് പാറുവിന്റെ അടുക്കൽ ഞാൻ എപ്പോഴും പറയടി, നീ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ, ഈ അമ്മച്ചിയുടെ ഈ പറപറാ ശബ്ദം കേൾപ്പിക്കാതെ
നാളെ ഫോട്ടോ ആ ഒറ്റ ഫോട്ടോ ഉള്ളൂ, ആ ഒറ്റ ക്ലിക്കിനെ കിട്ടിയ.
അതെനിക്ക് നയിച്ചെന്നേ,
പറയാൻ പറഞ്ഞ പാറു അടിപൊളി നല്ല കേട്ടോടാ, അടിപൊളി. പാറു പറയല, പാറു ഇങ്ങനെ മിണ്ടാതെ നിന്നെടുക്കും.
അതെനിക്ക് നയിച്ചതാ.
ചിന്നു കൂടി വന്നു കഴിയുമ്പോൾ പറയും പാടി നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാന്ന്
അല്ലേ ചേട്ടാ?
അമിതനായ
പറയുവേ. എൻ്റെ പൊന്നുണ്ണിയുടെ ഏറ്റവും ഇഷ്ട സ്ഥലം ഉള്ള സ്ഥലമാണ് വെള്ളത്തിൽ. വെള്ളത്തിൽ കളിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടം. എവിടെ പോണ്ടേ? എവിടെ വെള്ളത്തിൽ പോണോ? എവിടെയാണ് വെള്ളത്തിൽ പോണ്ടേ? എൻ്റെ പൊന്നുണ്ണി വെള്ളത്തിൽ കൊണ്ടുപോവാ കേട്ടോ. അമ്മച്ചി ഇവിടെ അല്ല, വേറെ വെള്ളത്തിൽ കൊണ്ടുപോവേ. ഏ വേറെ വേണ്ടേ? പിന്നെ ഈ വെള്ളത്തിൽ മതിയോ? കുഞ്ഞു നോക്കുമ്പോൾ ചെയ്തുണ്ടോ വെള്ളമൊക്കെ നല്ല മലങ്കര ഡാമിൻ്റെ ഷട്ടർ തുറന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. ഈ വെള്ളത്തിൽ പോയാൽ മതി, ഒത്തിരി വെള്ളം അല്ലേ? ആ വെള്ളത്തിൽ അമ്മച്ചി കൊണ്ടുപോവാ. നോക്ക്,
എടാ എടാ ഒന്നും കൂടെ എടുക്കടാ. നിന്റെ ആ അത് ആ അടിപൊളി ഫോട്ടോ ആയിരുന്നു കേട്ടോ. ഇവന്റെ ആ കൊച്ചിന് കിട്ടി കണ്ടില്ലായിരുന്നോ? അതെ, നീ എന്താ അവരുടെ മാത്രം എടുക്കണേ?
ആ നയിച്ചെന്നേ, ആ നയിച്ചേ. ഇപ്പൊ തന്നെ
അങ്ങനെയാണ് ഞാൻ സതീശന്റെ എടുത്തില്ലേ.
നല്ല മഞ്ഞ് പൊങ്ങുന്ന പോലെ ഉണ്ടോ മേഘം?
എടുക്കടാ രണ്ട് ഫോട്ടോ.
എന്ത് രസം നോക്കി അവിടുന്ന് മഞ്ഞ് പൊങ്ങണോ. മലയുടെ കുറേ ഭാഗങ്ങൾ കാണാൻ മേളിൽ.
ഫുള്ള് വേണ്ട കേട്ടോ.
വെള്ളത്തിൽ കൊണ്ട് വെള്ളത്തിൽ കൊണ്ടോ.
നല്ല സാധനം എടുക്കണം കേട്ടോ.
മുമ്പ് രണ്ട് ഷട്ടറും തുറന്നു, ഇപ്പൊ മൂന്ന് ഷട്ടർ തുറന്നു വിട്ടിട്ടുണ്ട് അല്ലേ? ഒരെണ്ണം തുറന്നില്ല, മൂന്ന് ഷട്ടറും നാലാമത്തെ പകുതിയും തുറന്നു വിട്ടിട്ടുണ്ട്.
ഡാം കിട്ടണം, കുഴപ്പമില്ല. ഒരെണ്ണം
എറിഞ്ഞെറിഞ്ഞതേ എത്രയും വെള്ളമല്ല കുഞ്ഞല്ലേ, ഇനി എറിഞ്ഞ് കൊന്നു കളഞ്ഞ അവളെയൊക്കെ എന്റെ ഭഗവാനെ.
എന്റെ ദൈവമേ, എടുത്ത്
അങ്ങ് ദൂരെ ഒരു വെള്ളച്ചാട്ടം
നിക്ക് നിക്ക, കേറിക്ക,
കണ്ടോ?
കേറി കേറിക്ക.
അടുത്ത് പോയി ഡാം കാണാൻ പറ്റുമല്ലോ നോക്കാൻ പറയാം. ദൂരെ നിന്നൊക്കെ ഡാം കണ്ടു, അപ്പൊ അടുത്ത് പോയി ഡാം. പക്ഷെ ഇത് എനിക്ക് കേരളത്തിലെ ആൾക്കാരൊന്നും കാണിക്കുന്ന ഇഷ്ടമില്ലാത്ത കാര്യമാണ്. യൂറിൻ പാസ് ചെയ്യാൻ പോകുമ്പോൾ റോഡ് സൈഡിൽ പോയി നിൽക്കുക. അപ്പം ഭയങ്കര കട്ടറാട്ടോ അങ്ങോട്ടുള്ള റോഡ്. ഭയങ്കരമായിട്ട് കുണ്ടും കുഴിയൊക്കെ ആയിട്ട് മഴയായിട്ടായിരിക്കും ഭയങ്കരമായിട്ട് കുണ്ടും കുഴിയായിട്ട് കിടക്കുമായിരുന്നു. കുലുങ്ങി കുലുങ്ങി കുലുങ്ങിയുള്ള ഇടപാട് വന്നു. ഞങ്ങൾ ചമ്മിപ്പോയി ഗൈസ്.
അഞ്ചര വരെ ഉള്ളായിരുന്നു ഇവിടെ ഡാമിൽ കയറ്റി കാണിക്കണോടം അഞ്ചര വരെ ഉള്ളായിരുന്നു. അപ്പം ഞങ്ങൾ ദേ ഇവിടം വരെ വന്നിട്ട് തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ പൊന്നുണ്ണിയെ, പൊന്നുണ്ണി നമ്മൾ ചമ്മി പോയിന്ന് പറഞ്ഞേ, ചമ്മി പോയിന്ന് പറഞ്ഞേ, എങ്ങനെ പറയുന്നേ? ചമ്മി പോയി. എൻ്റെ ഫോണെന്ന് പറയുമ്പോൾ അത്രയും നല്ല ഫോണൊന്നും അല്ല, സാധാ ഫോണാണ്. അപ്പം അതിലിങ്ങനെയൊക്കെ കാണുള്ളൂ ഗൈസ്. ഞാൻ നല്ലൊരു ഫോണൊക്കെ എന്തെങ്കിലും നല്ലൊരു ഫോണൊക്കെ മേടിച്ചിട്ട് നല്ല ഇതായിട്ട് ഈ സ്ഥലമൊക്കെ കാണിക്കാം കേട്ടോ.
കട്ടറായതുകൊണ്ട് ഭയങ്കര ഷെയ്ക്കാവുക ആ ഫോൺ അങ്ങോട്ട്, അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടുന്ന് നേരെ തിരിച്ചു പോന്നു. എന്നാലും കുഞ്ഞായിക്ക് വെള്ളത്തിലൊന്ന് ഇറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം ഞങ്ങൾ ഓർത്തു നമ്മുടെ അവിടെയുണ്ട് കാഞ്ഞിരമറ്റത്ത്, അവിടെ ഒളമറ്റത്ത് അവിടെ പുതിയ പാലം പണിയുന്നതിൻ്റെ അവിടെ വന്ന് അവിടെ വന്നാൽ കുറച്ച് നേരം അവിടെ നിന്ന് കാണാം, കുഞ്ഞായി ഒന്ന് വെള്ളത്തിലിറക്കാം എന്നൊക്കെ ഓർത്തിട്ട് ഞങ്ങളിങ്ങ് വന്നു. നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കിയേ, കൈത നിൽക്കണ, എന്ത് കൈതയാണ്. നമ്മൾ വാഗമണ്ണും മൂന്നാറും ഒക്കെ പോയി തേയില നിൽക്കുന്ന പോലെ എന്ത് രസമാണെന്ന് നോക്കിയേ. ആ എന്ത് മനോഹരമായ കാഴ്ച അല്ലേ.
കഴിഞ്ഞ ദിവസം ഇവിടെ ഒറ്റക്കൊമ്പൻ്റെ ഷൂട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം നമുക്ക് വരാൻ പറ്റിയില്ല. അതിനിപ്പോൾ ഏ അതിലിറങ്ങാവോ? എന്നാ കുഞ്ഞിനെ അതിൽ വെള്ളത്തിലിറക്കടാ. കുഞ്ഞായിക്ക് വെള്ളത്തിലിറക്കാൻ പറഞ്ഞ പറഞ്ഞ് വെള്ളത്തിലിറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്നാ ചെയ്തു, നമ്മുടെ കാഞ്ഞിരമറ്റം അമ്പലത്തിൻ്റെ അവിടുത്തെ ഇവിടെ വന്നു. കണ്ട ഇങ്ങോട്ട് വേടാ.
അപ്പോൾ കണ്ടോ, ആറ്റിൽ നല്ല വെള്ളമുണ്ട്. അങ്ങേ സൈഡിൽ ഒരുപാട് പേര് വന്ന് ഭയങ്കരമായിട്ട് ആ അടിച്ച് തകർത്ത് കുളിക്കുകയാണ്. ഭയങ്കര കുറേ പേരുണ്ട്, ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ കേൾക്കാം. അപ്പോൾ അവർ വെള്ളത്തിലിറങ്ങും. ഇവിടെ പിന്നെ ഒരുപാട് ആഴമില്ല കേട്ടോ, ആഴമില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ പൊന്നുണ്ണി ഒന്ന് ഇറക്കണമെങ്കിൽ എനിക്ക് ആ സ്റ്റെപ്പിൻ്റെ സൈഡിൽ പോയിരുന്നാലും നമുക്ക് കാണാം. അപ്പോൾ അവിടെ വന്നിരുന്ന് കുഞ്ഞായുടെ കാല് വെറുതെ ഒന്ന് മുക്കിക്കാമെന്നൊക്കെ ഓർത്തിട്ട് അവിടെ പോയിരുന്നു. അപ്പോൾ പാലത്തിൻ്റെ അടിയിലാണെങ്കിൽ കുറേ പേര് മീൻ പിടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൊന്നായിക്ക് എന്താണല്ലോ ഒന്ന് വെള്ളത്തിൽ ഇറങ്ങണമെന്നുണ്ട്. അപ്പം ഞങ്ങൾ പോയി അവിടെ പോയി പയ്യെ പോയി അവിടെ പോയി ഇരുന്നിട്ട് കുഞ്ഞു പൊന്നുണ്ണിയെ ഞാൻ വെള്ളത്തിലൊക്കെ ഇറക്കി. അങ്ങനെ അവൻ്റെ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കണമല്ലോ. എനിക്ക് സത്യം പറഞ്ഞാൽ വെള്ളം പേടിയാണ്, അതുകൊണ്ട് ഒത്തിരി വെള്ളമുള്ളിടത്തോട്ട് ഞാൻ പോകല്. ഇങ്ങനെ കുഞ്ഞിതായിട്ടൊക്കെ ഉള്ളിടത്ത് ഞാൻ പോവുള്ളൂ. എനിക്ക് ഭയങ്കര പേടിയാണ്, ഒഴുക്ക് വെള്ളത്തിലൊന്നും ഞാനങ്ങനെ ഇറങ്ങാറൊന്നുമില്ല. അപ്പം ഞങ്ങളവിടെ വന്ന് നിന്ന് കുറച്ച് നേരം ഇങ്ങനെ വെറുതെ കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഒന്ന് കാലൊക്കെ ഇട്ടടിച്ച് അവിടെ നിന്നു. നമ്മുടെ ക്യാമറ പിടിക്കുന്ന പാറു കേട്ടോ, പാറു മേ പാലത്തിൻ്റെ മേളിൽ നിൽപ്പുണ്ട്. അവരോടൊക്കെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് കണ്ണുമോനൊന്നും ഇറങ്ങിയില്ല. പിന്നെ പൊന്നുണ്ണി എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ നമ്മളത് സാധിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ അമ്പൂറ്റി എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് കാര്യമുണ്ടോ. അപ്പോൾ പൊന്നുണ്ണിയുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിപ്പോയതാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനമാണ് ഞങ്ങൾക്ക് വേണ്ടത്. അപ്പം എല്ലാവർക്കും ബൈ ബൈ.